സർവ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിലൊന്നായ നരസിംഹസ്വാമിയെ സ്തുതിക്കാം. ജീവിതത്തിലെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും നരസിംഹസ്വാമി സംരക്ഷിക്കും. നരസിംഹസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് നരസിംഹ കവചമന്ത്രം ജപിച്ചാൽ സർവദോഷങ്ങളും തടസ്സങ്ങളും മാറും. ലോകത്തിനെ ദോഷങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്ന മന്ത്രമാണ് നരസിംഹ കവചമന്ത്രം. ഭക്തരെ സംരക്ഷിക്കുന്ന കവചമായി നരസിംഹ കവചമന്ത്രം പ്രവർത്തിക്കുന്നു. ഇത് നിത്യേന ഭക്തിയോടെ ജപിച്ചാൽ ഭക്തരെ ഏതപകടത്തിൽ നിന്നും സംരക്ഷിക്കുകയും സുരക്ഷിതവും ശാന്തിയും നിറഞ്ഞ ജീവിതം നൽകുകയും ചെയ്യുന്നു. നരസിംഹ കവചം വക്ഷ്യേ പ്രഹ്ലാദനോദിതം പുര സർവരക്ഷാകരം പുണ്യം സർവോപദ്രവനാശനം എന്ന് തുടങ്ങി ഇതി ശ്രീ ബ്രഹ്മാണ്ഡ പുരാണേ പ്രഹ്ലാദോക്തം ശ്രീ നരസിംഹ കവചം പൂർണം എന്നവസാനിക്കുന്ന പതിനെട്ട് ശ്ലോകങ്ങൾ അടങ്ങിയ നരസിംഹ കവച മന്ത്രം മുടങ്ങാതെ ജീവിതചര്യയിൽ ഉൾപ്പെടുത്തി ജപിച്ചാൽ രോഗശാന്തി ഉൾപ്പെടെയുള്ള ജീവിത അഭിവൃദ്ധിയും വന്നു ചേരും.